92-ലൊക്കെ ഭയങ്കര ഇരുൾ പൊട്ടിയ സമയത്തൊക്കെ ഇതിനകത്ത് ഞങ്ങളിവിടെ നിറഗർഭിണികളുമായിട്ടൊക്കെ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് ഈ എസ്റ്റേറ്റിനകത്ത് താമസിച്ച ഒരു കുടുംബത്തിന് അന്ന് വീടില്ലാഞ്ഞ ആ താമസിച്ചാണ് അവർ അങ്ങനെ പൂർണ്ണമായിട്ടും വെള്ളത്തിലൊഴുകിപ്പോയത്.
ചോദിക്കാൻ കൂടെ ആരുമില്ല. ഒരു തുള്ളി മഴ പെയ്താൽ ജൂൺ മാസം, ജൂൺ ജൂലൈയിൽ മഴ പെയ്താൽ വെള്ളം പാത്രം മൊത്തം പിറക്കി നിരത്തി വെച്ചിട്ട് ഈ കുത്തിയിരുന്ന് നേരം വെളുപ്പിച്ചിട്ട് ഒരു സാഹചര്യമാണ് ഈ ഹാരിസൻ്റെ എസ്റ്റേറ്റിൽ ഞങ്ങൾ. ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയ മുതലാളി നല്ലൊരു മുതലാളിയാണ്. ദൈവത്തെ പോലെ നമ്മൾ കാണുന്നു. മുതലാളി വന്നില്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥിതിയൊക്കെ ആത്മഹത്യക്ക് ഒരു തുല്യമായുള്ള അവസ്ഥയിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
മനോഹരമായ വീടുകൾ കണ്ടോ? ഈ വീടുകൾ ഞങ്ങളുടെ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ മുതലാളി നൽകിയ വാഗ്ദാനം നിറവേറ്റുന്നതിൻ്റെ ഒരു ആദ്യ ഘടകമാണ്.
റിട്ടയർഡായി 2 വർഷം ആയി. എനിക്ക് തമ്പിച്ചാൻ വീട് തന്നില്ലെന്നാൽ ഞങ്ങൾ എവിടെയെങ്കിലും പോയേനെ. പിന്നെ അവർ ജോലിയും തന്ന് വീടും തന്ന്.
താമസിക്കാൻ ഇവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട് അതുങ്ങളന്ന് ആ റോഡ് സൈഡിൽ പോയി കിടക്കുകയും അവിടുന്ന് വെള്ളത്തിൽ അവരുടെ കുടുംബം മൊത്തത്തിൽ ഒഴുകി പോയി, അവർ മാത്രം രക്ഷപ്പെട്ടു.
സ്ഥിരമായി 20.
തൊഴിലാളികളുടെ ലയങ്ങൾ സന്ദർശിക്കുകയും അവരുടെ ദയനീയാവസ്ഥ, അവർക്ക് ഭക്ഷണം കഴിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ മതിയായി കിടന്നുറങ്ങാനുള്ള സൗകര്യം പോലുമില്ല. 8ഉം 10ഉം പേരടങ്ങുന്ന ഒരു കുടുംബമാണ് ഒരു വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇടുങ്ങിയ മുറികളായിരുന്നു. ഒരു ഇടുങ്ങിയ മുറിയും ഒരു അടുക്കളയും ഒരു വരാന്തയും മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത്.
ഞങ്ങളുടെ ബാത്റൂമും ഇതാണ് ഞങ്ങളുടെ അടുക്കള. ഇതിനകത്ത് കിടന്ന് ഞങ്ങൾ വലിയ 6 7 അംഗസംഖ്യകൾ കൊണ്ട് ബുദ്ധിമുട്ടി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 2005 നമ്മുടെ thenmala യിലെ ഒരു മുതലാളി ഈ സ്ഥാപനം വാങ്ങിക്കുന്നത്.
അന്ന് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഈ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ചില വിഷയങ്ങളൊക്കെ ഉണ്ട്, അത് തീരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് ഞാൻ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മനോഹരമായ വീടുകൾ കണ്ടോ? ഈ വീടുകൾ ഞങ്ങളുടെ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ മുതലാളി നൽകിയ വാഗ്ദാനം നിറവേറ്റുന്നതിൻ്റെ ഒരു ആദ്യ ഘടകമാണ്. അതോടൊപ്പം തന്നെ ഈ റോഡുകളുണ്ട്. 7 മീറ്റർ വീതിയിലാണ് റോഡ്. അത് കണ്ടോ, മേളിലൊരു വാട്ടർ ടാങ്ക്, ശുദ്ധജലം ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ തൊഴിലാളികൾ എസ്റ്റേറ്റിൽ നിന്ന് റിട്ടയർഡ് ആകുമ്പോൾ അവരൊരു കാരണവശാലും തലചായ്ക്കാൻ ഒരു ഇടമില്ലാതെ ആകരുതല്ലോ എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ തമ്പിച്ചായൻ പണിത് നൽകിയ വീടുകളാണിത്. ഒരു പൈസ പോലും അവരുടെ കയ്യിൽ നിന്ന് വസൂലാക്കാതെ അവരുടെ പേരിൽ സ്വന്തമായ പേരിൽ വസ്തു വാങ്ങി അവർക്ക് പിന്നെ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. അവരുടെ പേരിലാണ് വീട് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പെർമിറ്റ് പോലും എടുത്തത്. ഇതുവരെയുള്ള കറണ്ട് ചാർജ് വരെ ഞങ്ങൾ അടച്ചു, ടാക്സ് അടച്ചു, എല്ലാം അടച്ച് പൂർത്തീകരിച്ച് വെച്ചേക്കാണ്. ഈ 7-ാം തീയതിയാണ് നമ്മളിത് അവർക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എസ്റ്റേറ്റിൻ്റെ അകത്ത് നമ്മൾ അവർക്ക് വീട് വെച്ച് കൊടുത്താൽ വരാവുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ 58 വയസ്സ് കഴിഞ്ഞ് അവർ റിട്ടയർഡ് ആകുന്ന മുറയ്ക്ക് അവർ ഇറങ്ങിപ്പോയി പൂട്ടി താക്കോൽ കൊണ്ട് തന്നാൽ മാത്രമേ നമുക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പറ്റത്തുള്ളൂ. എസ്റ്റേറ്റിന് വെളിയിൽ നമുക്ക് വില കുറഞ്ഞ് പലയിടത്തും സ്ഥലം കിട്ടുമായിരുന്നു. പക്ഷേ എസ്റ്റേറ്റുമായിട്ട് കൂടുതലടുത്ത് ഏറ്റവും അടുത്തുള്ള സ്ഥലം നോക്കിയാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിലയുമായിട്ടുണ്ട്. ഇത് ഏതാണ്ട് 1 കോടി രൂപയോളം വസ്തുവിനായി, ഇത് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് 1.5 കോടി രൂപയോളമായി. ഈ പ്രോജക്റ്റ് പൂർത്തിയാകുമ്പോൾ 26 ഭവനങ്ങൾ പൂർത്തിയാകുമ്പോൾ ഏകദേശം 8 കോടി രൂപയോളമാണ് മാനേജ്മെൻറ്റ് ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കിയിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും ചെറിയൊരു എസ്റ്റേറ്റാണ് ഞങ്ങളുടെ എസ്റ്റേറ്റ്. 206 ഏക്കർ എസ്റ്റേറ്റേ ഉള്ളൂ ഞങ്ങൾക്ക്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഒന്നും തന്നെ ആകത്തില്ല. ഈ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ പോലും തികയാത്തൊരവസ്ഥയിലാണ് ഞങ്ങളുള്ളത്.
അപ്പം ഇതൊരു CSR project ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സ് അത് നമ്മൾ എത്ര പിന്നെ നന്ദി പറഞ്ഞാലും മതിയാകാത്തൊരവസ്ഥയാണ്. ഒരു മാനേജ്മെൻറ്റ് ചെയ്യാൻ തയ്യാറാകാത്തൊരു വിഷയത്തിലേക്കാണ് പുള്ളി കടന്നു ചെന്നത്.
നമ്മളെ കണ്ട് നമ്മുടെ ഈ കഷ്ടതയും പിള്ളേരുടെയും ജീവിത സാഹചര്യങ്ങൾ കണ്ട് തമ്പിച്ചായൻ കണ്ണ് നിറഞ്ഞു പോയി. അന്ന് തന്നൊരു വാക്കാണ് നമുക്കിന്നത് പ്രാബല്യത്തിലായി വരുന്നത്.
ഒരു വീടെന്ന് പറയുന്നത് 625 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അത് ഇതാണ് ആ വീട്. നിങ്ങൾക്കത് കയറി കാണാം. ആദ്യം വീട് വെക്കുമ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഒറ്റ മുറിയേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് അത് 2 മുറിയാക്കി. അറ്റാച്ച്ഡ് ബാത്റൂം, മറ്റ് സൗകര്യങ്ങളെല്ലാം അവർക്ക് ചെയ്തു കൊടുത്തൊരു ഹാളുണ്ട്, സിറ്റ് ഔട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ പണിയും പൂർത്തീകരിച്ച് കിടക്കുകയാണ്. ഇനി അവർക്ക് വന്ന് അവരുടെ മെറ്റീരിയൽസും അല്ലെ അവരുടെ ഉപകരണങ്ങൾ കൊണ്ടിട്ട് അവർക്ക് താമസം തുടങ്ങിയാൽ മാത്രം മതി. എല്ലാം ടൈലിട്ടിച്ച് ഗ്രില്ലിട്ടു. ആദ്യം നമ്മൾ ഗ്രില്ലിട്ടപ്പം കുരങ്ങ് കയറുമെന്ന് പറഞ്ഞ് പിന്നീട് നമ്മൾ ആ ഗ്രില്ല് ചെറുതാക്കി. അത് അവരുടെ ഒരു റിക്വസ്റ്റ് മാനിച്ചുകൊണ്ടാണ്. അവർ ഓരോ സമയവും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഓരോ സമയവും അവർ വന്ന് അവരുടെ ആഹ്ലാദം പങ്കുവയ്ക്കുകയും അവർ ഈ തൊഴിലാളികളുമായിട്ട് മിങ്കിൾ ചെയ്യുകയും ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ടായിരുന്നു. ഈ അവരുപയോഗിച്ചുകൊണ്ടിരുന്ന ബാത്റൂം എന്ന് പറയുന്നത് ഇതിൻ്റെ പകുതി പോലും ഇല്ല. ഒരാൾക്ക് ഇരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലുള്ള ബാത്റൂമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇതാണ്ട് ക്ലോസറ്റൊക്കെയാണ് യൂറോപ്യൻ ക്ലോസറ്റ്, അതിൻ്റെ അകത്ത് വാഷ് ബേസിന്, ഷവർ ബാത്ത്. ഇതൊന്നും അവർ സ്വപ്നം കാണാൻ പോലും പറ്റുന്നതാണല്ലോ. എസ്റ്റേറ്റ് മേഖലയിൽ ഇങ്ങനൊരു സംവിധാനം ഒരിടത്തും ഉണ്ടായിട്ടില്ല.
പുള്ളി 10-25 ലക്ഷം രൂപയുടെ ഒരു വീടും സ്ഥലവും വാങ്ങിച്ച് അടിപൊളി നല്ലൊരു വീട്. ഞങ്ങൾക്കൊരു സ്വപ്നം കൂടെ, ഞങ്ങളുടെ ജന്മത്തിൽ ഇതേപോലെ ഒരു സ്വപ്നം കാണാൻ കൂടെ പറ്റത്തില്ലായിരുന്നു.
ഇതുപോലെ കിട്ടുമെന്നുള്ള ഒരു ഇതേ ഇല്ലായിരുന്നു. അല്ലെ ഞങ്ങൾ പിരിഞ്ഞു പോയിരുന്നെങ്കിൽ നമുക്കിപ്പോൾ എവിടെയെങ്കിലും
പിന്നെ ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഞങ്ങൾ ശ്രമിച്ചില്ലേ ഇല്ല, ഏതായാലും ഞങ്ങൾക്ക് തന്ന്, ഞങ്ങൾക്ക് ഏതായാലും തന്ന്.
ആരും അങ്ങനെ പ്രതീക്ഷിച്ചില്ല. അങ്ങനെ തമ്പിച്ചായൻ ചെയ്ത പോലെ നമ്മുടെ കേരളത്തിലെ ഒരിടത്തും ഇതുപോലെ അച്ഛനും അവർ രണ്ടുപേരും അതിനുള്ള നന്ദി അവർക്കാ പറയേണ്ടത് നമ്മൾ.
തമ്പിച്ചാനും ഈ ജോയിച്ചാനും ഞങ്ങൾക്ക് പിന്നെ രണ്ട്.
മുതലാളിയല്ല, ജ്യേഷ്ഠ സഹോദരനെ പോലാണ് കണ്ടു, ഒരു സഹോദരനെ പോലാണ് സംസാരിക്കുന്നത്. ഇവിടുത്തെ എല്ലാ തൊഴിലാളികളും തന്നെ സഹോദരനായാലും പ്രത്യേകിച്ച് സ്ത്രീ തൊഴിലാളിയോടും അങ്ങനെയാണ്, ഒരു സഹോദരിയെ പോലാണ് സംസാരിക്കുന്നത്. നിന്ന് കാര്യം പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.
തൊഴിലാളികളുടെ സുരക്ഷ കണക്കാക്കിയാണ് ഇതെല്ലാം ഇത്രയും നല്ല രീതിയിൽ തന്നെ ചെയ്ത് തീർത്തിട്ടുള്ളത്.
ഇതേപോലെ എന്നും ഞങ്ങൾ മരണം വരെ പുള്ളിക്ക് കടപ്പാടും നന്ദിയും.
വീടൊക്കെ പോയി കണ്ടോ?
വീടൊക്കെ പോയി കണ്ടു. അടിപൊളി വീടാണ്, നല്ല ഇതുണ്ട്.